നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന് ചൂടേറി. ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടത്തിന് തുടക്കമിട്ടു. സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വീടുകൾ കയറിയുള്ള സ്ക്വാഡ് പ്രവർത്തനത്തിന്റെ തിരക്കിലാണ്. നന്നമുക്ക് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി നിഷ മുസ്തഫ ചാലുപറമ്പിന്റെ സ്ക്വാഡ് പ്രചരണം ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ടിപ്പു നഗറിൽ നിന്ന് തുടക്കം കുറിച്ചു. നന്നമുക്ക് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് നാഹിർ ആലുങ്ങൽ അടക്കമുള്ള ലീഗ് നേതാക്കളുടെ നേതൃത്വത്തിലാണ് സ്ക്വാഡ് തിരഞ്ഞുള്ള പ്രചരണം നടത്തുന്നത്.
നന്നമുക്ക് പഞ്ചായത്തിൽ ഇന്നലെ നമ്മളെ പത്തൊൻപത് വാർഡിലെയും പത്രിക സമർപ്പണം കഴിഞ്ഞു, സ്ക്രൂട്ടിനി കഴിഞ്ഞു, അത് സ്വീകരിച്ചിട്ടുണ്ട്, അല്ല അറിഞ്ഞിരിക്കുമല്ലോ. ഇനി നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വാർഡിലും രണ്ടും മൂന്നും റൗണ്ടുകൾ എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികളും പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള റൗണ്ടുകൾ ഒരു ദിവസം പോലും ആ, മുറിയാതെ ഇന്നു മുതൽ എല്ലാ വാർഡിലെയും പത്തൊൻപത് വാർഡിലെയും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഈ ഇലക്ഷൻ ആ, ആ, പിന്നെ റിസൾട്ട് വരുന്ന അന്ന് വരെ ഫീൽഡിൽ കയറുന്നില്ല. അതിന്റെ പ്രാരംഭമായിട്ട് എല്ലാ വാർഡിലും ഇന്ന് സമാനമായ വർക്ക് നടക്കുന്നുണ്ട്. ഓരോ വാർഡിലും എത്ര പ്രധാനപ്പെട്ട നേതാക്കളായാലും ആ വാർഡിലെ പ്രവർത്തനത്തിൽ ഇന്ന് ഉണ്ടാവും, ഇന്ന് മുതൽ ഉണ്ടാകും. അതറിയിക്കുകയാണ്. പിന്നെ ആ, ഭരണസംബന്ധമായ കാര്യങ്ങളൊന്നും ഇപ്പോൾ ആരോടും പറഞ്ഞു കൊടുക്കുന്ന കാര്യമില്ല. നമ്മൾ ചെന്ന് യു ഡി എഫിന് വോട്ട് ചോദിക്കുക വേണ്ടി മാത്രം ആ, ചെയ്താൽ മതി. ചെയ്- ചെയ്ത് തരാൻ ആ, പിന്നെ ജനങ്ങളൊക്കെ തയ്യാറാണ്. ഞങ്ങൾക്കത് ബോധ്യമുണ്ട്. ഞങ്ങൾ ആ ആത്മാർത്ഥത കൂടിയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്. തിരിച്ച് വലിയ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ച് അധികാരത്തിൽ വരാനുള്ള എല്ലാ പ്രയത്നവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
മൂന്ന് റൗണ്ട് ഈ വാർഡിൽ പൂർത്തീകരിച്ച് പിന്നെ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. എല്ലാവരും നല്ല ഇതാണ്, സപ്പോർട്ടാണ് തരുന്നത്. പിന്നെ ശുഭപ്രതീക്ഷ ഉണ്ട്. ഇനിയും എല്ലാ വീടുകളിലും കയറി വോട്ട് ഉറപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് Changaramkulam division L D F സ്ഥാനാർത്ഥി K V Shaheer, Perumpadappu block panchayat Pallikkara ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന മധുസൂദനൻ, അഞ്ചാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സുനീറ അൻവറിന്റെയും സ്ക്വാഡ് പ്രവർത്തനം മാട്ടം റെഡ് സ്റ്റാർ ക്ലബ് പരിസരത്തു നിന്ന് ആരംഭിച്ചു. മൂന്ന് സ്ഥാനാർത്ഥികളോടൊപ്പം C P I M, D Y F I, S F I, Balasangham പ്രവർത്തകരും പ്രചരണത്തിൽ പങ്കെടുത്തു. ബ്രാഞ്ച് സെക്രട്ടറി അജ്മൽ മാട്ടം, റഹീം മാട്ടം, നാസർ ഹംസ, ബ്രാഞ്ച് അംഗങ്ങൾ എന്നിവർ സ്ക്വാഡ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
നന്നപ്പ് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ സ്ക്വാഡ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും കൂടിയിട്ടുള്ളത്. ഞങ്ങളിപ്പോ ഒരു മൂന്ന് റൗണ്ട് വർക്ക് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത് നിലവിൽ. ഇന്ന് നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥി ഷെയ്ർ കെ വി, അതേപോലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥി മധുസൂദനൻ, അതേപോലെ വാർഡിന്റെ അഞ്ചാം വാർഡിന്റെ സ്ഥാനാർത്ഥി സുനീർ അൻവർ എന്നിവരെ കൂട്ടി ഒരു വലിയ സ്ക്വാഡ് വർക്കാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ മൂന്ന് റൗണ്ട് സ്ക്വാഡ് വർക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഈ വാർഡിന്റെ ഒരു ചിത്രം ഞങ്ങൾക്ക് തെളിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവര് വിജയിച്ച നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ട് മറികടന്ന് സിമ്പിളായിട്ട് ജയിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയാണ് നിലവിൽ വാർഡിനകത്തുള്ളത്. നമ്മളെ വാർഡിനകത്ത് എല്ലാ വീടും നമ്മൾ കയറുമ്പോ വീടിനകത്തുള്ള ജനങ്ങള് നമ്മളെ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്.
ഉണ്ടായി ഞാനിവിടെ ചേർന്ന് നല്ല അഭിപ്രായമാണ് ജനങ്ങളിൽ നിന്ന് ലഭ്യമാവുന്നത്. ഏഹ് ഇപ്പോ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അനുകൂലമായ സ്ഥിതിയാണ് കാണാറുള്ളത്. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം വാർഡ് നമ്മൾ തിരിച്ചു പിടിക്കുന്നുള്ള ആത്മവിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.